നമസ്കാരം. മിഴിയോരത്തിന്റെ സാരഥി എന്ന സെഗ്മെന്റിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സാരഥിയിൽ സംസാരിക്കുന്ന ചർമ്മ സംരക്ഷണത്തിനെ കുറിച്ചാണ്. പ്രകൃതിദത്തമായ രീതിയിൽ എങ്ങനെ ചർമ്മം സംരക്ഷിക്കാമെന്നാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് എൻ്റെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഓറ ആയുർവേദിക് ആൻഡ് യോഗ സെന്ററിലെ ചീഫ് കൺസൾട്ടന്റും മാനേജിംഗ് ഡയറക്ടറുമായ Dr.Dinesh Karthaയാണ്. നമസ്കാരം ഡോക്ടർ, മിഴിയോരത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ സ്കിൻ കെയർ ആണ്. അതായത് പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് എങ്ങനെ ചർമ്മം സംരക്ഷിക്കാമെന്നുള്ളതാണ്. അപ്പം പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ സെൻസ് ഓർഗൻസ് വെച്ച് നോക്കുമ്പം ഏറ്റവും വലിയ സെൻസ് ഓർഗൻ എന്ന് പറയുന്നത് സ്കിന്നാണ്.
അതെ,
അപ്പം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ സ്കിൻ കെയറിൻ്റെ ഒരു പ്രാധാന്യം. അപ്പം നമുക്ക് ഇന്ന്, അതായത് സ്കിൻ കെയറിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് പലപ്പോഴും നമ്മൾ രോഗങ്ങളെക്കുറിച്ചാണ് എപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രോഗങ്ങളല്ലാത്ത അവസ്ഥകളും സ്കിന്നിന് വരാറുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ഇന്ന് സംസാരിക്കാം.
തീർച്ചയായും. ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ചർമ്മം എന്നുള്ളത് നമ്മൾ വിചാരിക്കും ഒരു നമ്മളുടെ ശരീരത്തിന് കേവലം ഒരു കവചം എന്ന രീതിയിലാണ് നമ്മൾ പലപ്പോഴും ത്വക്കിനെ കാണുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ചർമ്മം.
സ്കിന്ന്.
ചർമ്മത്തിൻ്റെ നമ്മൾ ശാസ്ത്രീയതയിലേക്ക് കടക്കുകയാണെങ്കിൽ പറയുന്നത്, ഒരാളുടെ ശരീരത്തിൽ ഏകദേശം 20 മുതൽ 21 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മളുടെ ചർമ്മം ഉള്ളത്.
ഓക്കെ.
ഇനി നമ്മൾ ഇതിൻ്റെ ഒന്ന് തൂക്കം നോക്കുകയാണെങ്കിൽ ഏകദേശം 9 പൗണ്ട്, അതായത് ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 450 ഗ്രാമാണ്. അപ്പോൾ 9 പൗണ്ട് ഏകദേശം 4 കിലോ ചർമ്മമാണ് നമ്മുടെ ഒരാളുടെ ശരീരത്തിൽ ആവറേജ് ഒരു അഡൽട്ടിൻ്റെ ശരീരത്തിനെ ആവരണം ചെയ്യുന്നത്.
നമുക്ക്
അപ്പോൾ ചർമ്മം എന്നുള്ളത് കേവലം നമ്മളുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അവയവം എന്നത് മാത്രമല്ല, ഇതിന് വേറെ പല റോൾസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മളുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ റെഗുലേഷൻ, നമ്മളുടെ ശരീരത്തിൽ എങ്ങനെ എത്രമാത്രം താപനില എങ്ങനെ നിലകൊള്ളണം എന്നുള്ളത് ചർമ്മമാണ് അതിൽ വലിയൊരു പാർട്ട് വഹിക്കുന്നുണ്ട്.
റെഗുലേഷൻ,
അതേപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ ഹൈഡ്രേഷൻ നിലനിർത്തുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത്, ഈ ചൂടിൻ്റെ അവസ്ഥകളെ മാനേജ് ചെയ്യുന്നത്, ഇതെല്ലാം തന്നെ ചർമ്മമാണ്. അപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ ചർമ്മത്തിൽ നിന്ന് ഉണ്ടാകുന്ന സ്വെറ്റ്, അതുമല്ലെങ്കിൽ വിയർപ്പ്, ഈ വിയർപ്പിനും ഇതേപോലെ തന്നെ ഈ പറഞ്ഞ താപനിലയെ, ശരീരത്തിൻ്റെ താപനിലയെ വേണ്ട രീതിയിൽ നിയന്ത്രിച്ച് നിർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
വിയർപ്പ്
അപ്പോൾ ചർമ്മം ഇല്ലാത്ത ഒരു ശരീരത്തിനെ കുറിച്ച് ആലോചിച്ച് നോക്കുക, അത് അതിഭീകരമായിരിക്കും.
ആലോചിക്കാം. അതെ,
അപ്പോൾ ചർമ്മത്തിൻ്റെ തന്നെ ഘടന എന്ന് പറയുന്നത് ഏറ്റവും പുറത്ത് എപ്പിഡെർമിസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ചർമ്മത്തിനുള്ളത്. എപ്പിഡെർമിസിന് തൊട്ടടിയിലായിട്ട് ഡെർമിസ് എന്ന് പറയുന്ന ഭാഗം, ഈ ഡെർമിസിനും താഴെയായിട്ട് ഫാറ്റിൻ്റെ ഒരു പാളി, ഇങ്ങനെയാണ് ചർമ്മത്തിൻ്റെ ഘടന വരുന്നത്.
ഡെർമിസ്,
ഇതിൽ ഞാനീ പറഞ്ഞ ഡെർമിസ് എന്ന ഭാഗത്താണ് നമ്മളുടെ സ്വെറ്റ് ഗ്ലാൻസ്, അതുമല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് ഈ പറഞ്ഞ വിയർപ്പും മറ്റും ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ, അതേപോലെ തന്നെ ഹെയർ ഫോളിക്കിൾസ്, നമ്മളുടെ തലമുടികൾ വളരുന്ന ആ ഭാഗം, ഇതെല്ലാം തന്നെ ഈ പറഞ്ഞ രണ്ടാമത്തെ പാളിയിലാണ് ഉള്ളത്. അതേപോലെ ഏറ്റവും അടിയിലുള്ള ഈ ഫാറ്റി ലെയർ, ഇതിൽ ധാരാളം രക്തകോശങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കാണാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ ചർമ്മം നമ്മളുടെ ശരീരത്തിൽ ഉണ്ട്. ഈ ചർമ്മം തന്നെ പല രീതിയിൽ നമ്മളിന്ന് സാധാരണമായിട്ട് നമ്മൾ പല TV പ്രോഗ്രാംസിലും എല്ലാം പോകുമ്പോൾ എല്ലാവർക്കും താല്പര്യം ചർമ്മ സംരക്ഷണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സൗന്ദര്യ സംരക്ഷണം, അതായത് എന്തെല്ലാം എൻ്റെ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യാം, ഇതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
സൗന്ദര്യ സംരക്ഷണം അറിയേണ്ടത്.
ഇനി അതുമല്ലെങ്കിൽ വേറൊരു കൂട്ടർക്ക് അറിയേണ്ടത് ശരി, സോറിയാസിസ്, എക്സിമ, ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ച് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. പക്ഷേ ഇതൊന്നും അല്ലാതെ തന്നെ ചർമ്മ സംരക്ഷണം എന്ന് പറഞ്ഞാൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കേവലം മുഖകാന്തി വർദ്ധിപ്പിക്കുക, അതുമല്ലെങ്കിൽ ശരീരത്തിൻ്റെ നിറം കൂട്ടിയെടുക്കുക, അതുമല്ലെങ്കിൽ ശരീരത്തിൻ്റെ സ്നിഗ്ധത കൂട്ടിയെടുക്കുക എന്നത് മാത്രമാണ് ചർമ്മ സംരക്ഷണം എന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ ചർമ്മവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം അത്രമാത്രം ചർച്ച ചെയ്യപ്പെടാത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്,
ഈ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും അവഗണിച്ചു പോകുമ്പോഴാണ് ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്.
മാറുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളുടെ ചർമ്മം ഏത് തരത്തിലുള്ളതാണ് എന്ന് ഒരു അവബോധം സ്വയമായിട്ടുണ്ടാക്കുകയാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആയുർവേദ അതുമല്ലെങ്കിൽ ഒരു നാച്ചുറോപ്പതി ഭിഷഗ്വരന് നിങ്ങളെ ഈ കാര്യത്തിൽ സഹായിക്കാൻ കഴിയും. അതായത് മൂന്ന് തരത്തിലാണ് നമുക്ക് സ്കിൻ ടൈപ്പ് കാണാൻ സാധിക്കുക. ഒന്ന്, വളരെ വരണ്ട ചർമ്മം.
ചർമ്മം
ഇനി ഇപ്പോൾ ആയുർവേദ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമുക്കിതിനെ ഒരു വാതിക പ്രകൃതമുള്ള, വാദപ്രകൃതമുള്ള ചർമ്മം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ഇതിൻ്റെ പ്രത്യേകതകൾ ഈ വരണ്ട് ചുളിഞ്ഞ് ചില ചെറുപ്പക്കാരായ ചില കുട്ടികൾ പോലും ഈ എക്സിമയെല്ലാം വളരെ രൂക്ഷമായി കഴിയുമ്പോൾ നമുക്ക് കാണാം.
ബാധിച്ചു,
അത് അല്ലെങ്കിൽ കുറേ കാലം ഈ കരപ്പനും മറ്റും കൊണ്ട് നടക്കുന്ന കുട്ടികളുടെ പോലും ചർമ്മം യഥാർത്ഥത്തിൽ വളരെ ചുരുങ്ങി നമുക്ക് കാണുമ്പോൾ തന്നെ ഭയാനകമായ രീതിയിൽ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ചുളുപ്പ് യഥാർത്ഥത്തിൽ ഈ വാത പ്രകൃതം നമ്മളുടെ ചർമ്മത്തിൽ കൂടുമ്പോഴാണ് ഈ തരത്തിലുള്ള ചർമ്മം ഉണ്ടാകുന്നത്.
അതുപോലെ
ഇനി രണ്ടാമത്തത് നമുക്ക് പറയാൻ സാധിക്കും ഒരു കുറച്ചുകൂടി ഒരു പൈത്തിക പ്രകൃതമുള്ള ചർമ്മം. അതായത് പിത്തപ്രകൃതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൊതുവേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാദം ശരീരത്തിൽ കൂടുമ്പോൾ നമുക്ക് വേദനകളും സന്ധികളിൽ വേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ പറഞ്ഞ പിത്തപ്രകൃതം ശരീരത്തിൽ വർദ്ധിച്ച് കഴിഞ്ഞാൽ പൊതുവെ കാണുന്നത് ഈ സ്കിന്നിന് ഒരു റെഡിഷ്നെസ്, ഒരു റെഡിഷ് ടിഞ്ച് പൊതുവെ ഈ ഒരു പ്രകൃതമുള്ള സ്കിന്നിനുണ്ടാകും.
കാണാം
അതേപോലെ തന്നെ പെട്ടെന്ന് റാഷസ് ഉണ്ടാവുക, എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള അലർജികൾ ഉണ്ടാകുമ്പോൾ പോലും റാഷസ് പൊട്ടിപ്പുറപ്പെടുക, അതേപോലെ ശരീരത്തിന് ചുട്ടനീറ്റം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത് ഈ പറഞ്ഞ ഒരു രണ്ടിനുമിടയ്ക്ക്, അതായത് അമിതമായിട്ട് വരണ്ടതുമല്ല എന്നാൽ പൂർണ്ണമായും സ്നിഗ്ധമായതുമല്ല, ഇങ്ങനെയുള്ള ചർമ്മപ്രകൃതമുണ്ട്. മൂന്നാമത്തത് കുറെ കൂടി ഓയിലി ആയിട്ടുള്ള, ചിലർ പറയും ഞാൻ തലയിൽ എണ്ണ തേച്ചില്ലെങ്കിൽ പോലും, അതുമല്ലെങ്കിൽ മുഖത്ത് എണ്ണ തേച്ചില്ലെങ്കിൽ പോലും ഡോക്ടറെ മുഖത്ത് തൊട്ട് കഴിഞ്ഞാൽ എണ്ണമയമാണ് എന്ന് പറയും.
എണ്ണമയം
അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിൽ. അപ്പോൾ ഈ കഫപ്രകൃതം ആണ് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് തന്നെ അറിയാം, ശരീരത്തിൽ കഫവും അതേപോലെ തന്നെ എണ്ണയും കൂടുതലുള്ള പ്രകൃതമുള്ളവർക്കാണ് ഈ രീതിയിലുള്ള ഒരു സ്കിൻ നേച്ചർ ഉണ്ടാവുക. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള അടിസ്ഥാന പരമായിട്ടുള്ള നമ്മളുടെ ചർമ്മം, ഈ ചർമ്മത്തിന്റെ രീതികൾക്കനുസരിച്ചിട്ട് വേണം ഒരു ദൈനംദിന ചർമ്മ സംരക്ഷണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പ്രകൃതത്തിൽ ഏതാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ യഥാർത്ഥത്തിൽ ചർമ്മ സംരക്ഷണ രീതികൾ കൈക്കൊള്ളാൻ. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, പലപ്പോഴും ഈ തെറ്റായ ചർമ്മത്തിന്, അതായത് ശരിയായ ഉപാധി ഉപയോഗിക്കാത്തത് കൊണ്ട് പല അസുഖങ്ങളും കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന രണ്ട് കാര്യങ്ങളാണ് ചെറുപയർ പൊടി. അതായത് ചർമ്മ സംരക്ഷണം എന്ന് പറഞ്ഞാൽ താളിപ്പൊടിയും ചെറുപയർ പൊടിയുമാണ് ആദ്യമായിട്ടൊരു മലയാളിയുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്.
മനസ്സിലായി. അതെ,
പക്ഷേ പലപ്പോഴും കാണുന്നത് ഈ വരണ്ട ചർമ്മമുള്ളവർ ചെറുപയർ പൊടി അവരുടെ ശരീരം തേച്ച് കുളിക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വരൾച്ച കൂടുകയാണ് ചെയ്യുക, ഡ്രൈനസ് കൂടുകയാണ് ചെയ്യുക.
കൂടെയാണ്.
അപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ സോറിയാസിസും എക്സിമയും അതുമല്ലെങ്കിൽ ഡ്രൈ സ്കിൻ എല്ലാം ഉള്ളവർ ഈ ചെറുപയർ പൊടി വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് ചർമ്മത്തിനെ കൂടുതൽ രൂക്ഷമാക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്.
ചെറുപയറ് പൊടി
അപ്പൊ അങ്ങനെയുള്ളവർക്ക് കടലമാവാണ് കുറച്ചുകൂടി ഇതായിട്ട് കാണുന്നത്.
ഏറ്റവും നല്ലത്.
എന്നാൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണയും അതുമല്ലെങ്കിൽ സ്നിഗ്ധത കൂടുതലുള്ള ചർമ്മമുള്ളവർക്ക് അവർക്ക് ചെറുപയർ പൊടി കുഴപ്പമില്ല.
ചെറുപയർ പൊടി
അപ്പോൾ ഇങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഏത് തരത്തിലുള്ള പ്രകൃതമാണ് എന്നറിഞ്ഞ് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ എണ്ണകളാണെങ്കിൽ പോലും ഉപയോഗിക്കാനായിട്ട്. ഉദാഹരണത്തിന് വാദപ്രകൃതമുള്ളവർക്ക് അതുമല്ലെങ്കിൽ വളരെ രൂക്ഷമായ വരണ്ട ചർമ്മമുള്ളവർക്ക് വെളിച്ചെണ്ണയോ മറ്റോ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല ശരീരത്തിന്.
കുഴപ്പമില്ല.
അതുമല്ലെങ്കിൽ ഇതിനെ കുറച്ചുകൂടി നറിഷ്മെന്റ് നൽകുന്ന തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ കുറച്ചുകൂടി ഈ ചുമപ്പ് രാശിയും മറ്റും കാണിക്കുന്ന ശരീരപ്രകൃതം, പ്രത്യേകിച്ച് ചർമ്മപ്രകൃതം ഉള്ളവർക്കാണെങ്കിൽ ഒരു കൂളിംഗ് ടൈപ്പ്, അതുമല്ലെങ്കിൽ കുറച്ചുകൂടി തണവ് ശരീരത്തിന് പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള എണ്ണകളും ഭക്ഷണങ്ങളും അതിനനുസരിച്ചിട്ട് നാം ക്രമീകരിക്കണം. അതേസമയം വല്ലാത്ത രീതിയിൽ എണ്ണയുള്ള പ്രകൃതമുള്ളവർക്ക് പലപ്പോഴും ഈ പറഞ്ഞ എണ്ണയുടെ ലേപനവും മറ്റും ആവശ്യമില്ല. അപ്പോൾ ആവശ്യമില്ലാതെ പലരും ഈ വിപണിയിൽ ലഭിക്കുന്ന പല എണ്ണകളും അതുമല്ലെങ്കിൽ സൗന്ദര്യ സമർത്ഥക വസ്തുക്കളും സ്വന്തം സ്കിൻ നേച്ചറോ ടോണോ ഒന്നും നോക്കാതെ വാരി വലിച്ച്, അപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സലായിട്ട് എല്ലാ സ്കിന്നിനും പറ്റുന്ന തരത്തിലുള്ള ഒരു മാജിക് റെമഡി ഇന്ന് ലഭ്യമല്ല എന്നുള്ളതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്.
അറിയാതെ അല്ല, മനസ്സിലാക്കുന്നു.
അപ്പോൾ അവനവൻ്റെ ശരീരപ്രകൃതം, അതേപോലെ തന്നെ അവനവൻ്റെ സ്കിന്നിൻ്റെ അതുമല്ലെങ്കിൽ ത്വക്കിൻ്റെ പ്രകൃതം എന്ത് എന്നറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സകൾ അതുമല്ലെങ്കിൽ പരിചരണ മാർഗങ്ങളാണ് നമ്മൾ തേടേണ്ടത്.
അപ്പോൾ നമ്മളിപ്പോൾ സ്കിന്നിൻ്റെ പല ടൈപ്പ് സ്കിൻ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഡ്രൈ സ്കിൻ ഉണ്ട്, ഓയിലി സ്കിൻ ഉണ്ട്, അതുപോലെ നോർമൽ സ്കിൻ എന്ന് പറഞ്ഞു.
അതെ
ഇനി നമുക്ക് ഈ ഒരു സ്കിന്നിന് ഓരോ സ്കിന്നിനും വരുന്ന രോഗങ്ങളുണ്ട്, രോഗങ്ങളല്ലാത്ത അവസ്ഥകളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന കംപ്ലയിൻസ് എന്തൊക്കെയാണ്?
അതെ. അപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ഒരു വലിയൊരു രോഗം എന്ന് പറയാനില്ല, എന്നാൽ തന്നെ ഇന്ന് പഠനങ്ങൾ പോലും കാണിച്ചിരിക്കുന്നത് കൗമാരപ്രായക്കാരിൽ ഏറ്റവും അധികം യുവതികൾക്ക് ഏറ്റവും അധികം മാനസിക പ്രശ്നമുണ്ടാക്കുന്ന, നമ്മൾ വിചാരിക്കും ഇത് ചെറിയൊരു പ്രശ്നമല്ലേ എന്ന്, ഞാൻ പേര് പറയാതെ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഭീകരനെ മുഖക്കുരു.
അതെ, മുഖക്കുരുവൻ
മുഖക്കുരു ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഉദാഹരണത്തിന് നമ്മളുടെ തന്നെ സെൻറ്ററിലും മറ്റും ഇന്ന് ടീനേജേഴ്സിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് ഈ മുഖക്കുരുവിൻ്റെ ആധിക്യം ഇന്ന് കാണുന്നുണ്ട്. പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് കാണുന്നുണ്ട്.
കൂടുതലായിട്ട്
ഒന്ന്, ഇതിന് പ്രധാനമായിട്ടും ഇപ്പോൾ പൂർണ്ണമായിട്ടും നമുക്കൊരു സയൻറ്റിഫിക് എവിഡൻസ് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ പോലും നമ്മളുടെ ഭക്ഷണ രീതികളിലെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും മുഖക്കുരുവിന് വലിയൊരു കാരണമാകുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കാരണം
കാരണം അമിതമായിട്ടുള്ള എണ്ണ കലർന്ന എണ്ണയിൽ വറുത്തതും കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പലഹാരങ്ങൾ ഇന്ന് നമ്മളുടെ ജീവിതശൈലിയുടെ ഭാഗമായി കഴിഞ്ഞു.
മാറി, അതെ,
അതേപോലെ തന്നെ ഈ പറഞ്ഞ തെറ്റായ ഭക്ഷണ ശൈലി പിന്തുടരുന്നത് കൊണ്ട് തന്നെ ഇന്ന് പിഞ്ച് പെൺകുട്ടികളിൽ പോലും, കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളിൽ പോലും PCOD പോലെയുള്ള പ്രശ്നങ്ങൾ ഇന്ന് PCOS വളരെ അധികരിച്ച് കാണുന്നുണ്ട്, ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ ഹോർമോണിൻ്റെ ഇംബാലൻസ് വരുന്നത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് അടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നത്, ഇത് പലപ്പോഴും മുഖക്കുരുവിന് ഒരു ട്രിഗറിംഗ് ഫാക്ടറായിട്ട് ഭക്ഷണ രീതിയും ജീവിതശൈലിയും വലിയൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അടിസ്ഥാനപരമായി നാം ഭക്ഷണത്തിൽ തന്നെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ മുഖക്കുരു അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മുഖക്കുരു എന്നുള്ളത് ഏത് തരത്തിൽ ആണ് ഇത് ഡെവലപ്പ് ചെയ്തു വരുന്നത്. അത് ചിലർക്കെന്ന് പറഞ്ഞാൽ ഇത് കുരുക്കളായി തന്നെ ചെറിയ ചെറിയ കുനുകുനെ ആയിട്ട് മുഖത്ത് മുഴുവനായിട്ട് മുഖം നിറച്ച് കാണാം.
മുഖം നിറച്ച് കാണാം
മറ്റു ചിലർക്ക് ഇത് കറുത്ത ബ്ലാക്ക് ഹെഡ്സ് അല്ലെ, ബ്ലാക്ക് സ്പോട്ട്സ് ആയിട്ട് നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കും.
അവര്
വേറെ ചിലർക്ക് ഇത് പഴുപ്പ് നിറഞ്ഞ ചെറിയ പാപ്യൂൾസ് ആയിട്ടാണ് കാണുക.
കാണുന്നത്.
അപ്പോൾ ഇത് ഓരോന്നും ഏത് രീതിയിലാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം നാം യഥാർത്ഥത്തിൽ പ്രകൃതിദത്തമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇൻഫെക്ഷ്യസ് കണ്ടീഷൻസ് ആണെങ്കിൽ, ഈ പറഞ്ഞ പാപ്യൂൾസ് ചെറിയ രീതിയിൽ പഴുപ്പും മറ്റുമുള്ളതാണെങ്കിൽ പല കുട്ടികളും അതുമല്ലെങ്കിൽ ഈ മുഖക്കുരു വരുമ്പോൾ നാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറയുക, കൈകൾ കയറ് കെട്ടി രാത്രിയിൽ കിടക്കാനാണ് ഞാൻ പറയുക പല കുട്ടികളും വരുമ്പോൾ. കാരണം ഇവിടെ വന്ന് നമ്മളുടെ മുന്നിൽ ഇരുന്ന് കൺസൾട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ മാന്തി ചൊറിഞ്ഞുകൊണ്ടാണ് കൺസൾട്ടേഷന് ഇരിക്കുന്നത് തന്നെ.
ഇരിക്കുന്നതന്നെ
അപ്പോൾ ഈ ഒരു സ്വഭാവം നമ്മൾ മാറ്റിയാൽ തന്നെ, കാരണം മുഖക്കുരു ഉണ്ടെങ്കിൽ അതിനെ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്താൽ അതിൻ്റെ വലിപ്പം വർദ്ധിക്കാം, അത് പഴുക്കാം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് ദയവ് ചെയ്ത് മുഖക്കുരുവിനെ വീണ്ടും വീണ്ടും തൊട്ടുനോക്കി പരിലാളിക്കുന്ന ഈ ഒരു സ്വഭാവമാണ് നമ്മൾ ആദ്യമായിട്ട് നിർത്തേണ്ടത്. ഇനി പഴുപ്പും മറ്റും ഉണ്ടെങ്കിൽ ഏറ്റവും ഞാൻ സാധാരണമായി എൻ്റെ രോഗികളോട് പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഈ ഒരു വീട്ടിൽ ഒരു മലയാളി എന്നല്ല, അത് ആർക്കും വളർത്താവുന്ന സംഗതിയാണ്. മൂന്നോ നാലോ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വളരെ സുന്ദരമായിട്ട് ചർമ്മപരിചരണവും അതേപോലെ തന്നെ കേശപരിചരണവും എല്ലാം നടത്താനായിട്ട് സാധിക്കും. അത് സൂക്ഷിക്കേണ്ട സാധനങ്ങൾ നമുക്കറിയാം. ഒന്ന് മഞ്ഞൾ, പിന്നെ രക്തചന്ദനം, അതേപോലെ തന്നെ തുളസി. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ് തുളസി. ഒന്ന് കുറച്ച് മൂന്നോ നാലോ ചട്ടി തുളസി ഒന്ന് വീട്ടിലൊന്ന് വളർത്തി വയ്ക്കുക. പിന്നെ രാമച്ചം. ഈ മൂന്നോ നാലോ സാധനങ്ങളുണ്ടെങ്കിൽ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്കിൻ കണ്ടീഷൻസിനെയും നമുക്ക് പിടിച്ചു നിർത്താവുന്ന രീതിയിൽ പലതും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമുക്കറിയാം, രക്തചന്ദനവും മഞ്ഞളും ഇതിന് ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടി ഉണ്ട്. അതേപോലെ തന്നെ അതായത് തുളസി നീര്, ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പഴുപ്പും മറ്റും നിറഞ്ഞ രീതിയിൽ മുഖക്കുരു ഉണ്ടാകുന്നുവെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ തുളസിയിലയുടെ നീര് പിഴിഞ്ഞെടുത്ത് ഇത് മുഖത്ത് പുരട്ടി ഒരമണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് ഇനിയിപ്പോൾ അങ്ങനെ തന്നെ അത് അപ്ലൈ ചെയ്തുകൊണ്ട് കിടന്നാൽ പോലും കുഴപ്പമില്ല, തുളസി നീരാണ്. ഇത് ഒരു മൈൽഡ് ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള തുളസി നീരിൻ്റെ പ്രയോഗം ഇങ്ങനെയുള്ള തരത്തിലുള്ള മുഖക്കുരുക്കൾക്ക് വളരെ ഉപകാരപ്രദമാണ്. എന്നാൽ ഇനി കുറച്ച് കഴിഞ്ഞ് മുഖക്കുരു എല്ലാം മാറിക്കഴിഞ്ഞുണ്ടാകുന്ന കലകൾ, ഈ കലകളെ നമുക്ക് നിയന്ത്രിക്കാനാണെങ്കിൽ രക്തചന്ദനവും അതേപോലെ തന്നെ മഞ്ഞളും ഒരല്പം പാലും കൂടി അതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ വളരെ സുന്ദരമായിട്ടുള്ള ഒരു ക്രീമായി അത്. ഇത് ഒന്ന് അരച്ച് ഇതൊന്ന് മുഖത്ത് ലേപനം ചെയ്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞ പാടുകൾ നമുക്ക് മാറ്റാനായിട്ട്
മാറ്റാൻ അതായത് രക്തചന്ദനവും പാലും,
രക്തചന്ദനം അതേപോലെ തന്നെ മഞ്ഞൾ, ഒരല്പം പാല്, ഇതെല്ലാം കൂടി സമം ചേർത്ത്, അതായത് പാലിലൊരു മിശ്രിതമാക്കി, ഒരു പേസ്റ്റ്, അതെ ഒരു പേസ്റ്റാക്കി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഈ പറഞ്ഞ രീതിയിൽ കലകളെ മാറ്റിക്കളയാനായിട്ട് വളരെ ഉപകാരപ്രദമായിട്ടാണ് കാണുന്നത്.
ഈ പച്ചമഞ്ഞളല്ലേ, പലർക്കും മുഖക്കുരു വരുമ്പോഴത്തെ പ്രശ്നം അതാണ്, അത് പോയി കഴിഞ്ഞുള്ള പാട്, അതാണ് അവർക്കൊരു.
അതെ അതെ അതെ. അപ്പോൾ ഈ പാട് ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ്. ഇതേപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ശരീരത്തിൽ മുഖക്കുരുക്കൾ ഉണ്ടാകുന്നുവെങ്കിൽ പൊതുവെ നമ്മളുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള കൊഴുപ്പ്, എരിവ്, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതും ഈ രാമച്ചത്തിൻ്റെ പ്രത്യേകത ഇത്. അതുപോലെ വയറും മുഖക്കുരുവുമായി വലിയൊരു ബന്ധമുണ്ട്.
ഓക്കെ,
ഇന്ന് പലരും ക്ലിനിക്കിൽ വരുമ്പോൾ ശോധന എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല, അതുകൊണ്ട് ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോ എന്ന് തന്നെ ചോദിക്കണം.
ചോദിക്കണം.
അപ്പോൾ പലർക്കും മുഖക്കുരുവുള്ള പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു അനുബന്ധ പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം. ഇനി പ്രകൃതി ചികിത്സകരുടെ ഭാഷയിൽ പറഞ്ഞാൽ constipation is a mother of all diseases എന്നാണ് പറയുക. മലബന്ധമാണ് എല്ലാ രോഗങ്ങളുടെയും അമ്മ എന്നാണ് പറയുക. അപ്പോൾ ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവർക്ക് ശോധന സുഖകരമായിരിക്കും. സുഖകരമല്ലാത്ത ശോധനയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങളുടെ മോഷൻ ക്ലിയർ അല്ലെങ്കിൽ മുഖക്കുരു വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്,
അപ്പോൾ പൊതുവെ മോഷൻ രണ്ടോ മൂന്നോ ദിവസം ഒന്ന് ക്ലിയറായി കഴിയുമ്പോൾ തന്നെ മുഖക്കുരു പലർക്കും അതിൻ്റെ കാഠിന്യം കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
കുറയും കാണുന്നുണ്ട്.
അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ശോധന ഉറപ്പുവരുത്തുന്ന രീതിയിൽ ധാരാളം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഇതുമെല്ലാം മുഖക്കുരു നിങ്ങൾക്കുണ്ടെങ്കിൽ കഴിക്കുക. ഇത് ചെയ്യുന്നത് അതേപോലെ തന്നെ രാമച്ചത്തിൻ്റെ കാര്യം പറഞ്ഞു.
അതെ, രാമച്ചൻ
രാമച്ചം എന്നുള്ളത് ഇത് കേവലം സ്കിന്നിൻ്റെ കാര്യത്തിന് മാത്രമല്ല, ശരീരത്തിനെ മൊത്തം ഒന്ന് തണുപ്പിക്കാനായി സഹായിക്കുന്ന ഒരു വസ്തുവാണ് രാമച്ചം.
രാമച്ചൻ
ഇത് മലയാളികൾക്ക് ഇന്ന് അപരിചിതമായിക്കൊണ്ടിരിക്കുകയാണ്. രാമച്ചത്തിൻ്റെ മെത്തയടക്കം ഒരു കാലത്ത് മുനിവര്യന്മാർ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഈ രാമച്ചം കിഴികെട്ടി ഇത് നമ്മളൊരു കൂജയിലോ മറ്റോ ഇട്ട് വയ്ക്കുക. ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് ശരീരം തണുക്കാനും അതേപോലെ തന്നെ രക്തശുദ്ധീകരണത്തിന് ഇതിന് ഏറ്റവും ഗുണപ്രദമാണ് രാമച്ചം.
രാമച്ചൻ
അപ്പോൾ ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് മുഖക്കുരുവിനെ ഒരു പരിധിവരെ, അതേപോലെ ഇതിൻ്റെ പിന്നിൽ ഇനി മുഖക്കുരുവിന് വേറെയും കാരണങ്ങളുണ്ടാകാം. ഞാൻ പറഞ്ഞ പോലെ ഹോർമോണലായിട്ടുള്ള ഇംബാലൻസ്, ഞാനിതെല്ലാം.
ബാലൻസ്.
അപ്പോൾ ഒരു കാര്യം പലപ്പോഴും ഓർക്കേണ്ടത്, ഈ പരിപാടിയിലൂടെ നമ്മൾ പല മാർഗങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും തന്നെ നിങ്ങൾ ഉടൻ തന്നെ ചെയ്ത് നോക്കാനായിട്ടല്ല ഇത് പറയുന്നത്. ഇങ്ങനെയുള്ള മാർഗങ്ങളുണ്ട്. ഇത് നിങ്ങളൊരു ഡോക്ടറുടെ അഭിപ്രായം തേടിയ ശേഷം, ഒരു ആയുർവേദ അതുമല്ലെങ്കിൽ നാച്ചുറോപ്പതി അതേപോലെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ രംഗത്തുള്ള ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടി ഞങ്ങളുടെ സ്കിൻ നേച്ചർ ഇതാണോ, എന്താണ് ഇതിന് ഈ പറഞ്ഞ രീതികൾ, ഇത് ഇങ്ങനെ ഒരാൾ പറയുന്നത് കേട്ടു, ഇത് ശരിയാണോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് മാത്രമാണ് ഈ ഉപാധികൾ ചെയ്യാനായിട്ട് പാടുകയുള്ളൂ.
അതെ, ചെയ്യേണ്ടത്.
കാരണം ചർമ്മമാണ്, നിങ്ങളുടെ ചർമ്മമാണ്. അപ്പോൾ എനിക്കെന്തും പറയാം, പക്ഷെ നിങ്ങളുടെ ചർമ്മത്തെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അപ്പോൾ അതും കൂടി പ്രത്യേകമായിട്ട് അതെ അതൊന്ന് എന്താണ് നമ്മളുടെ നേച്ചർ, നമ്മളുടെ സ്കിൻ ടോൺ, സ്കിൻ നേച്ചർ എന്താണ് എന്നറിഞ്ഞ് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചികിത്സകളോ അതുമല്ലെങ്കിൽ ഈ ചർമ്മ പരിചരണ പദ്ധതികളോ.
അതെ, നമ്മുടെ ചർമ്മം ഏത് ടൈപ്പാന്നുള്ളത് മനസ്സിലാക്കണം. ഡോക്ടർ, ഞാനൊന്ന് ഇടപെടും, നമുക്കൊരു പ്രേക്ഷകൻ എത്തി.
തീർച്ചയായും.
Hello, good afternoon. Good afternoon.
Hello, good afternoon.
Yes,
ഇതാരാണ്?
ഞാൻ ശ്രീജയാണ് from Dubai.
Okay, Sreeja, ഡോക്ടറോട് ചോദിച്ചോളൂ.
okay,
Okay, good afternoon doctor.
yes, good afternoon.
ഞാൻ ആക്ച്വലി എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് വിളിക്കണേ.
Okay
എൻ്റെ അമ്മയ്ക്ക് 56 ഇയേഴ്സായി.
okay
അമ്മയുടെ സ്കിൻ വളരെ പെട്ടെന്ന് ഡ്രൈ ആവും. അതായത് ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് പൗഡർ പലതും യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്, ക്രീമുകൾ.
ഓക്കെ.
പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. അപ്പൊ അതിന് എന്തെങ്കിലും നാച്ചുറൽ റെമഡീസ്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. കാരണം ഈ പറഞ്ഞ അമ്മയ്ക്ക് എത്ര വയസ്സാണ്? 56 വയസ്സെന്നല്ലേ പറഞ്ഞത്?
56.
ആ അതെ, 56 വയസ്സായി.
അതെ. ഇപ്പോൾ മെനോപോസ് ആയിട്ടുണ്ട് അല്ലെ? ആർത്തവവിരാമം ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്.
Okay okay. അപ്പോൾ പൊതുവേ
പക്ഷെ യൂട്രസ് റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി റിമൂവ് ചെയ്തതാണ് അല്ലേ? അപ്പോൾ പൊതുവേ ഈ പറഞ്ഞ പോലെ യൂട്ടറസ് റിമൂവൽ, അതുമല്ലെങ്കിൽ ആർത്തവ വിരാമം ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ ശരീരത്തിൽ ഹോർമോണലായിട്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
യെസ്.
ഈ മാറ്റങ്ങളുടെ ഫലമായിട്ട് തന്നെ നമുക്ക് സ്കിന്നിന് വരൾച്ചയും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും നന്നായിട്ട്, അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മയുടെ ശരീരം എങ്ങനെയാണ്, മെല്ലിച്ച പ്രകൃതമാണോ അതോ അല്ല?
അല്ല അല്ല, ഒരുവിധം കുറച്ച് കുറച്ച് ഹെൽത്തിയാണ്.
കുറച്ച് ശരീരമുള്ള ആളാണ് അല്ലേ? ഓക്കെ ഓക്കെ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ വരൾച്ച എന്ന് പറയുമ്പോൾ ഈ വരൾച്ചയുടെ ഒപ്പം സ്കിന്നിന് ചൊറിച്ചിലോ അതുമല്ലെങ്കിൽ അതേപോലെയുള്ള ചൊറിഞ്ഞു പൊട്ടുക, തടിപ്പുകൾ ഉണ്ടാവുക, അങ്ങനെയുള്ള ഒന്നും അങ്ങനെയൊന്നും കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ചൊറിഞ്ഞു പൊട്ടുന്ന അങ്ങനെയുള്ള അല്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അങ്ങനെ ഓക്കെ.
ഡ്രൈ ആവും, പെട്ടെന്ന് ഡ്രൈ ആവും.
അപ്പോൾ എന്ത്
ലിപ്സും പെട്ടെന്ന് ഡ്രൈ ആവും, അങ്ങനെയാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കുറച്ച് ദിവസം അമ്മയുടെ ശരീരപ്രകൃതം ഒന്ന് കണ്ട് അതിനനുസരിച്ചിട്ടുള്ള എണ്ണ, അതിപ്പോൾ ഒലീവ് ഓയിലാകാം, അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ തന്നെയാകാം, അതുമല്ലെങ്കിൽ ആയുർവേദിക് ഓയിലുകൾ അമ്മയുടെ ശരീരപ്രകൃതത്തിന് ഉതകുന്ന പിണ്ടതൈലമോ അതേപോലെയുള്ള എണ്ണകൾ, ഇതിലേതാണ് ഏറ്റവും ഉത്തമം എന്ന് മനസ്സിലാക്കി ഇതുകൊണ്ടുള്ള ഒഴിച്ചിൽ കുറച്ച് ദിവസം അമ്മ ഒന്ന് നടത്തുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചുകൂടി സ്കിന്നിനെ നറിഷ് ചെയ്യുക, അതിന് കുറച്ചുകൂടി സ്നിഗ്ധത, ഓയിൽനെസ് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അമ്മയുടെ ഈ ഒരു കാര്യത്തിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഭക്ഷണത്തിലും കുറച്ചുകൂടി സ്നിഗ്ധമായിട്ടുള്ള സംഗതികൾ ഉൾപ്പെടുത്താനായിട്ട് പറയുക. ഉദാഹരണത്തിന് ഇപ്പോൾ കൊളസ്ട്രോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ചെറുതായിട്ട് ശുദ്ധമായ നെയ്യ് ഇതെല്ലാം ഭക്ഷണത്തിൽ ഒന്ന് ഉൾപ്പെടുത്തുന്നത് സ്കിന്നിന്റെ സ്നിഗ്ധത കൂട്ടിയെടുക്കാൻ, അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ ഓയിൽനെസ് ഇതൊന്ന് കൂട്ടിയെടുക്കാനായിട്ട് ഇതെല്ലാം തന്നെ സഹായകരമായിരിക്കും. ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലായിട്ട് പാലുൽപ്പന്നങ്ങൾ ഇതെല്ലാം അമ്മയോട് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് പറയുക. കാരണം അതേപോലെ തന്നെ പ്രത്യേകം പഠനങ്ങൾ കാണിച്ചിരിക്കുന്നത് വൈറ്റമിൻ സി എന്നുള്ളത് നമ്മളുടെ സ്കിൻ ഹെൽത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ നെല്ലിക്ക, പ്രത്യേകിച്ച് ചവനപ്രാശം പോലെയുള്ള നെല്ലിക്ക അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ചെല്ലുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇതിൻ്റെ ഒപ്പം ശ്രദ്ധിച്ച് നാം മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ അമ്മയുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് കാണേണ്ട. അപ്പോൾ അമ്മയുടെ ശരീരപ്രകൃതത്തിന് സ്കിന്നിന്റെ നേച്ചറിന് ഉതകുന്ന എണ്ണ ആദ്യമായിട്ട് കണ്ടുപിടിക്കുക, അത് വെച്ചുള്ള ഒഴിച്ചിൽ കുറച്ച് ദിവസം ചെയ്യുക. അതിനുശേഷവും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമെങ്കിലും ആ ഒരു എണ്ണ ഒന്ന് ഉപയോഗിച്ച് ശരീരത്തിന് മൊത്തത്തിൽ ഒന്ന് തിരുമ്മി ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുകയും മറ്റും ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇതിന് ഗുണപ്രദമായിരിക്കും. ഓക്കെ
Okay,
Okay Sreeja,
ശരി, all right, okay okay, welcome
thank you, thank you.
thank you.
welcome.
Doctor, നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്.
അതെ,
നമ്മളൊരു വാസ്റ്റ് ടോപ്പിക്കാണ് ഇന്ന് എടുത്തിരുന്നത്, അതായത് ചർമ്മ സംരക്ഷണം പ്രകൃതിദത്തമായ രീതിയിൽ എങ്ങനെയാണെന്നുള്ളതായിരുന്നു.
തീർച്ചയായും തീർച്ചയായും, അതെ,
പക്ഷെ നമുക്കതിനകത്ത് ഒരു കാര്യം മാത്രമേ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാൻ സാധിച്ചുള്ളൂ.
തീർച്ചയായും.
അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
അതെ, ചൊറി, ചിരങ്ങ്, ചുണങ്ങ്, ഇങ്ങനെയുള്ള പല സംഗതികളുണ്ട്.
അതെ, മുഖത്ത് വരുന്ന രോമ വളർച്ച ഓക്കെ നമുക്ക് അടുത്ത ദിവസം.
അപ്പോൾ ഇതെല്ലാം, അതെ, മുഖത്തെ രോമ വളർച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
അപ്പം ഡോക്ടറിന്റെ ക്ലിനിക്ക് എവിടെയൊക്കെയുണ്ട്?
ഇത് ഇപ്പോൾ പ്രധാന ബ്രാഞ്ച് നമ്മളുടെ മെയിൻ ഹെഡ് ഓഫീസ് ഉള്ളത് ഷാർജ കിങ് ഫൈസൽ റോഡിലാണ്.
ആ,
ഇത് കൂടാതെ ഇപ്പോൾ ഷാർജ മുവല്ലയിൽ നമ്മളൊരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അലൈനിലും ഇപ്പോൾ ഒരു പുതിയ ബ്രാഞ്ച് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അല്ല, പുതിയ ബ്രാഞ്ച് ഓക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടങ്ങളിലെല്ലാം പല എല്ലാ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ പരമ്പരാഗത ചികിത്സകളും ആയുർവേദവും പ്രകൃതി ചികിത്സയും യോഗയും എല്ലാം ലഭ്യമാണ്.
പ്രകൃതിദത്തമായ രീതിയിലുള്ള ചികിത്സാ രീതി ലഭ്യമാണ്. അപ്പോൾ ഡോക്ടർ ഇവിടെ വന്നതിനും ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്തതിന് thank you so much. പ്രേക്ഷകർക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, നന്ദി.
അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു അതിഥിയുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.